നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ഒരു സാധാരണ നിക്ഷേപകന് പറ്റുന്ന അബദ്ധങ്ങളെ പറ്റിയാണ്. Number 1, advisers influence. നമുക്കറിയാവുന്നവരോ നമുക്ക് പ്രിയപ്പെട്ടവരാണ് ഈ റോളിൽ നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. അവർക്ക് എന്തെങ്കിലും കമ്മീഷൻ കിട്ടുന്നതോ അത്തരത്തിലുള്ള പ്രോഡക്റ്റുകളാണ് നമ്മളെ പരിചയപ്പെടുത്തുന്നതും നമ്മളെ കൊണ്ട് ഇൻവെസ്റ്റ്മെന്റിന് നിർബന്ധിക്കുന്നതും. ഇത്തരം പ്രോഡക്റ്റുകൾ പലപ്പോഴും നമ്മളുടെ ലക്ഷ്യത്തിന് അനുയോജ്യമായിരിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പ്രോഡക്റ്റുകൾ നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് അനുയോജ്യമായിരിക്കണമെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ നമ്മൾ ഈ ഇൻവെസ്റ്റ്മെന്റ് നമുക്കൊരു അബദ്ധമായി മാറും. Number 2, lack of study about the product. നമ്മൾ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റുകളെ പറ്റി നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയില്ലെങ്കിൽ അതും നമ്മുടെ നിക്ഷേപത്തെ സാരമായി ബാധിക്കും. മാർക്കറ്റിൽ പലതരത്തിലുള്ള പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഇൻഷുറൻസിന് പ്രോഡക്റ്റുകൾ, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് പ്രോഡക്റ്റുകൾ, ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെന്റും കൂടെ മിക്സഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ, ഇത്തരത്തിൽ പല പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് വേണ്ടത് ഏതാണെന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ആ പ്രോഡക്റ്റിനെ പറ്റി നല്ല രീതിയിൽ പഠിച്ചാലേ സാധിക്കുകയുള്ളൂ. സാധാരണ അഡ്വൈസേഴ്സിന്റെ സഹായത്തോടുകൂടി നമുക്കിത് തിരഞ്ഞെടുക്കാമെങ്കിൽ പോലും നമുക്ക് അനുയോജ്യമായ പ്രോഡക്റ്റ് ആണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഇത്തരം പ്രോഡക്റ്റുകളുള്ള അറിവ് നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരം പ്രോഡക്റ്റുകളെ പറ്റിയുള്ള അറിവില്ലായ്മ നമ്മളുടെ അബദ്ധത്തിന് കാരണമാകും. Number 3, risk. എല്ലാ ഇൻവെസ്റ്റ്മെന്റുകളിലും ഒരു റിസ്ക് ഇൻവോൾവ് ആണ്. അപ്പോൾ അത്തരം റിസ്കുകളെ പറ്റി നമ്മൾ വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കണം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെന്റ്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്, ഇത്തരം ഇൻവെസ്റ്റ്മെന്റ് ഹൈ റിട്ടേൺ കിട്ടുമെങ്കിലും അതുപോലെ തന്നെ റിസ്ക് ഇൻവോൾവ് ആണ്. അപ്പോൾ നമുക്ക് ഈ റിസ്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം മനസ്സിലാക്കി വേണം ഇത്തരം പ്രോഡക്റ്റുകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പോർട്ട്ഫോളിയോ ബാലൻസ്ഡ് ആയിരിക്കണം. റിസ്ക് കൂടിയതും കുറഞ്ഞതുമായ എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരിക്കണം. പലപ്പോഴും നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും പ്രായത്തിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ, അതായത് 25-30 വയസ്സുള്ള ആൾക്ക് റിസ്ക് കൂടുതലുള്ള പ്രോഡക്റ്റുകൾ ഇൻവെസ്റ്റ് ചെയ്യുകയും അത് 45-50 വയസ്സാകുമ്പോൾ റിസ്ക് കുറഞ്ഞ പ്രോഡക്റ്റുകളിലേക്ക് മാറ്റാവുന്നതുമാണ്. നമ്പർ 4, വരുമാനത്തിനനുസരിച്ച് നിക്ഷേപിക്കുക. ഇതൊരു റൂൾ തന്നെയുണ്ട്. പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും 50-30-20 എന്ന റൂളുണ്ട്. നമ്മുടെ എക്സ്പെൻസുകളെ അത്യാവശ്യം ആവശ്യം എന്ന രീതിയിൽ വേർതിരിക്കുക. എന്നിട്ട് ആ അത്യാവശ്യമായുള്ള എക്സ്പെൻസുകൾക്ക് സാലറിയുടെ 50% ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു 30%-ഉം ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ഒരു 20%-ഉം ഉപയോഗിക്കുന്ന ഒരു റൂളാണ്. ഇത് വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മുടെ സാലറിയുടെ അല്ലെങ്കിൽ കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു 20% ഇൻവെസ്റ്റ്മെന്റിന് പോകുന്നത് വളരെ നന്നായിരിക്കും. അത് കൂട്ടാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. വരുമാനത്തിന്റെ തുടക്കകാലത്തൊക്കെ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസിന് വിധേയമായി വളരെ വലിയ പോളിസികളും ഇൻവെസ്റ്റ്മെന്റ് മാർഗങ്ങളും ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യും. അത് പിന്നീട് കാലങ്ങൾ കഴിയുമ്പോൾ അത് നമുക്ക് ഒരു ബേർഡനായി മാറാറുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഈ കല്യാണത്തിന് മുമ്പ് എടുക്കുന്ന ചിലപ്പോൾ പല ഈ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റും കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാ എക്സ്പെൻസുകളൂടെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചു പോകാൻ പറ്റാതെ അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്നതായി പലരെയും കാണുന്നുണ്ട്. കല്യാണം മാത്രമല്ല, നമ്മുടെ ഭാവിയിൽ ഉണ്ടാകുന്ന ഇത്തരം എക്സ്പെൻസുകളൂടെ കണക്കാക്കി നമ്മളൊരു നിക്ഷേപം നേരത്തെ പ്ലാൻ ചെയ്താൽ അത് പിന്നീടുള്ള ബുദ്ധിമുട്ടിന് കാരണമാകാതെ ഇരിക്കും. അഞ്ചാമത്തെ പോയിന്റ്, സെറ്റ് your goals. എല്ലാ നിക്ഷേപത്തിനും ഒരു ഗോൾ ഉണ്ടായിരിക്കണം എന്നത് വളരെ പ്രധാനമാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ റിട്ടയർമെന്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു വീട് നിർമ്മിക്കുന്നതിന്, അല്ലെങ്കിൽ കാർ വാങ്ങുന്നതിന് വേണ്ടിയിട്ട്, ഇത്തരത്തിൽ ഒരു പ്ലാൻ ചെയ്ത് കൃത്യമായി അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ടിനെ അലോക്കേറ്റ് ചെയ്ത് അതിനനുയോജ്യമായ ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ട് കൂടാതെ നമുക്ക് അത്തരം ഗോളുകളിൽ എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ കൃത്യമായി നമുക്ക് ഈ ഗോളുകളെ പറ്റി ഒരു ധാരണയും അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ടുകളെ പറ്റി ഒരു ധാരണയുണ്ടെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടില്ലാതെ ഇത്തരം ഗോളുകൾ അച്ചീവ് ചെയ്യാനും റിട്ടയർമെന്റ് പോലുള്ള ആവശ്യങ്ങൾ പ്ലാൻ ചെയ്യാനും സഹായിക്കും. അതുകൊണ്ട് എത്രയാണ് എന്തിനാണ് നിക്ഷേപിക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്. ആറാമത്തെ point, understanding the cost of investment. എല്ലാ നിക്ഷേപ മാർഗങ്ങളിലും ഒരു ചിലവ് അല്ലെങ്കിൽ ഒരു കോസ്റ്റ് ഇൻവോൾവ് ആണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ ഒരു ഡിമാറ്റ് അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ആനുവൽ മെയിൻ്റനൻസ് ചാർജ്, ബ്രോക്കറേജ് എന്നിവയും, മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ അതിനുള്ള എക്സ്പെൻസ് റേഷ്യോയും, ഇൻഷുറൻസ് പോളിസികളിലാണെങ്കിൽ mortality charge, fund management charge, അത്തരത്തിൽ പലതരത്തിലുള്ള ചാർജുകൾ ഇൻവോൾവ് ആണ്. ഇത്തരം ചാർജുകളെ പറ്റി വളരെ കൃത്യമായ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. കാരണം ഈ കോസ്റ്റ് എല്ലാം കുറയ്ക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഈ കോസ്റ്റ് എല്ലാം നമ്മുടെ നിക്ഷേപത്തിൽ നിന്നാണ് ഈടാക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകളുടെ കോസ്റ്റിനെ പറ്റിയും നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏഴാമത്തെ പോയിന്റ്, റിവ്യൂ your investment. അതായത് നമ്മൾ ഇതുവരെ നിക്ഷേപിച്ച എല്ലാ നിക്ഷേപ പ്രോഡക്റ്റുകളെ പറ്റി നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു റിവ്യൂ നടത്തുന്നത് നല്ലതാണ്. അത്യാവശ്യം പെർഫോമൻസ് ഇല്ലാത്ത പ്രോഡക്റ്റുകൾ ഒഴിവാക്കി അപ്പോൾ അവൈലബിൾ ആയ നല്ലതും നൂതനവുമായ പ്രോഡക്റ്റുകളെ ആഡ് ചെയ്യുന്നതിനും അങ്ങനെ നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം സഹായിക്കും. ഇത്തരത്തിലുള്ള നിക്ഷേപ തെറ്റുകൾ നമ്മൾ ഒഴിവാക്കിയാൽ നമുക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു പോർട്ട്ഫോളിയോ സെറ്റ് ചെയ്യുന്നതിനും നല്ല രീതിയിലുള്ള ഒരു കോർപ്പസ് ഉണ്ടാക്കിയെടുക്കുന്നതിനും സാധിക്കും. Thank you.